പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തിൽ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും നിയോജക മണ്ഡലം രാജീവ് യൂത്ത് ഫൗണ്ടേഷനും സംയുക്തമായി രാജീവ് സദ്ഭാവനാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് TP ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് മാസം 20-ാം തീയതി ജനിച്ച് 1991 മെയ് മാസം 21-ാം തീയതി ജീവിതം അവസാനിപ്പിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം രാജ്യമൊട്ടാകെ സദ്ഭാവനാ ദിനമായി ആചരിക്കുകയാണ്. ഈ വേളയിൽ ഇന്ത്യ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾ അദ്ദേഹത്തെ വിവിധ പരിപാടികളോടുകൂടി അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇതിന്റെ ഭാഗമാകുകയാണ്. രാജ്യത്ത് വിവര സാങ്കേതിക വിദ്യയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ, പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രാജീവ് ഗാന്ധി IT മേഖലയിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ രാജ്യത്തുണ്ടാക്കാൻ അദ്ദേഹം ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം ഇപ്പോൾ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ 21-ാം നൂറ്റാണ്ടിലേക്ക് അതിവേഗം പായിക്കുന്നതിനിടയിൽ തൻ്റെ ജീവൻ അപകടം പറ്റിയ ഒരു സാഹചര്യമാണ് ഇന്ത്യ രാജ്യം. ആ വലിയ ദുഃഖത്തിലാണ് ഇന്ത്യ രാജ്യം ഇന്നും നിലനിൽക്കുന്നത്. ശ്രീമാൻ രാജീവ് ഗാന്ധിയെ പോലെയുള്ള യുവ നേതാക്കൾ രാജ്യത്ത് നഷ്ടപ്പെട്ട മനോവേദനയിലാണ് രാജ്യം ഇപ്പോഴും.
രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PT Jabeeb Zakir അധ്യക്ഷത വഹിച്ചു. K Suresh, P Razak, M Muraleedharan, C Ravidas, M Muhammad Koya, E Krishnakumar, Shihab Mukkannan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.